നമസ്കാരം, ജിമാർട്ട് Gulf News വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഇലക്കം Gulf News Week നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കോർത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേരുന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒമാനിലെ സലാലയിൽ കൊല്ലപ്പെട്ട ചിക്കു റോബർട്ടിന്റെ മരണത്തിന്റെ ദുരൂഹത നീങ്ങുന്നില്ല. പുതിയ സർക്കാരിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുന്ന ചിക്കുവിന്റെ കുടുംബത്തിന്റെ കഥയും ഒപ്പം പ്രവാസ ലോകത്തെ മറ്റ് വർത്തമാന കാഴ്ചകളും ഈ ലക്കം ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് Gulf News വീക്കിലേക്ക് സ്വാഗതം. ഒമാനിലെ സലാലയിൽ കൊല്ലപ്പെട്ട അങ്കമാലി സ്വദേശിനി ചിക്കു റോബർട്ടിന്റെ ഭർത്താവ് ലിൻസൺ ഇപ്പോഴും ഒമാനിൽ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. ചിക്കുവിന്റെ കൊലപാതകം നടന്ന് പന്ത്രണ്ടാമത്തെ ദിവസം മൃതദേഹം നാട്ടിലെത്തിച്ച് മറവ് ചെയ്തെങ്കിലും ലിൻസനെ ഇതുവരെയും വിട്ടയച്ചിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം വഴിയും എംബസി വഴിയും ലിൻസന്റെ മോചനത്തിനായി ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും എങ്ങും ഇതുവരെ എത്തിയിട്ടില്ല. മരണം കഴിഞ്ഞ് നാൽപ്പത് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ലിൻസൺ ഒമാനിയിൽ കസ്റ്റഡിയിൽ തുടരുന്നത് നാട്ടിൽ ബന്ധുക്കളെ വളരെയധികം വിഷമത്തിലാക്കിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപതിനാണ് കറുകുറ്റി തെക്കേൽ അയിരൂക്കാരൻ റോബർട്ടിന്റെ മകൾ ഇരുപത്തിയേഴ് വയസ്സുള്ള ചിക്കുവിനെ ഒമാനിലെ സലാലയിൽ താമസ സ്ഥലത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സലാലയിലെ അൽസബ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റലിലെ നഴ്സായിരുന്നു ചിക്കു. അതേ ആശുപത്രിയിലെ ജീവനക്കാരനാണ് ഭർത്താവ് ലിൻസൺ. കൊല്ലപ്പെട്ട് കിടന്ന ചിക്കുവിനെ ആദ്യം കണ്ടത് ലിൻസനായിരുന്നു. തുടർന്ന് ഒമാൻ റോയൽ പോലീസിന്റെ കസ്റ്റഡിയിലായ ലിൻസൺ ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുന്നതിനായാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് വിശദീകരണമുണ്ടായെങ്കിലും നാൽപ്പത് ദിവസത്തിലധികം പിന്നിട്ടിട്ടും ലിൻസന്റെ കസ്റ്റഡി തുടരുകയാണ്. ലിൻസനെക്കുറിച്ച് ചിക്കുവിന്റെ ബന്ധുക്കളാരും സംശയം പ്രകടിപ്പിക്കുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ലിൻസന്റെ കസ്റ്റഡി തുടരുന്നത് ബന്ധുക്കളെ ആകെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്.
എനിക്ക് ലിൻസൺ വരണം, അതാണ് എൻ്റെ ആവശ്യം. എൻ്റെ മോള് എൻ്റെ സ്വപ്നമായിരുന്നു, എൻ്റെ ജീവനായിരുന്നു. അവളില്ലാതെ ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല. അതുപോലെ തന്നെയായിരുന്നു അവനും. അപ്പോൾ എനിക്ക് അവനെയും വേണം. അത്രയ്ക്ക് എൻ്റെ മോ മോളിനെ അത്ര അത്രയ്ക്ക് ഞാനും സ്നേഹിച്ചു, അവൾ എന്നെ അങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരുന്ന എൻ്റെ ജീവിതമായിരുന്നു. അവളായിരുന്നു എനിക്ക് കുടുംബത്തിൻ്റെ അത്താണി.
ഇരുപത് നാല് ഏപ്രിൽ ഇരുപതാം തീയതി.
മെയ് ജൂൺ ഇന്നിപ്പോൾ നാൽപ്പതല്ലേ?
മെയ് ഇന്ന് നാൽപ്പത്തി ഒന്ന് ദിവസമാണ്.
നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ്. എന്താണ്, എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് കോൾ വന്നു? എങ്ങനെ, എന്താണ്, ആരെ വിളിച്ചു പറഞ്ഞത്, എങ്ങനെയായിരുന്നു അത്?
മകൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അത് കഴിഞ്ഞ് ഞാൻ മരുമകനെ വിളിച്ചായിരുന്നു. അപ്പോൾ അവൻ പോയിന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ ഒരു വിവരം എനിക്ക് കിട്ടിയിട്ടില്ല.
എന്താ സംഭവിച്ചതെന്നുള്ളതാണ് നിങ്ങളുടെ ഇത്. എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അപ്പം നിങ്ങൾക്ക് കിട്ടിയ അറിവ് എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ്?
അറിവ് എന്ന് പറയുന്നത്, അവിടുന്ന് കിട്ടിയേക്കുന്ന അറിവെന്ന് പറയുന്നത് മോഷണ ശ്രമമാണെന്നാണ് നമ്മൾ ഫസ്റ്റ് അറിയുന്നത്. മോഷണ മോഷണത്തിന് വേണ്ടി ആൾക്കാർ വന്നു, അവരാൽ ആക്രമിക്കപ്പെട്ടു എന്നാണ് നമ്മൾ ശരിക്കും ഇവിടെ നമുക്ക് ഫസ്റ്റ് ടൈം നമുക്ക് കിട്ടുന്ന ഒരു അറിവ്. അങ്ങനെ ആക്രമിക്കപ്പെട്ട് അവൾ മരിക്കപ്പെട്ടു എന്നാണ് നമ്മൾ ആദ്യമായിട്ട് നമുക്കിവിടെ കിട്ടുന്ന അവിടുന്ന് കിട്ടുന്ന അറിവ് അങ്ങനെയാണ്. പിന്നെ ഇപ്പോഴും ആ അറിവിൽ തന്നെയാണ്, പുതിയ ഒരു പ്രൊസീഡിങ്സും ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ തന്നെയാണ് നിന്ന് പോകുന്നത്. ആ ഒരു ഇതിൽ അവനെ രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്കാണ് ചോദ്യം ചെയ്യാനായിട്ട് പോലും അവർ കൂട്ടിക്കൊണ്ട് പോയത്. ഇപ്പോൾ അവർ കൂട്ടിക്കൊണ്ട് പോയിട്ട് നാൽപ്പത് ദിവസം വരെ ആ ചോദ്യം ചെയ്യലിൽ കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോവുകയാണ്. അവൻ്റെ ഒരു റിലീസിൽ ഞങ്ങൾ ഒരുപാട് ഞങ്ങൾ പലരെയും സമീപിച്ചു, മുഖ്യമന്ത്രിയായിട്ട് സമീപിച്ചു. പക്ഷേ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ട് ഒരു ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നു. ഉമ്മൻ സർക്കാർ സർക്കാരായിരുന്നപ്പോൾ നമുക്ക് ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
ലിൻസനെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റണല്ലേ?
നമുക്ക് ഇല്ല, ഫോൺ ചെയ്ത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ജസ്റ്റ് അവർ ഡീറ്റെയിൻ ചെയ്തേക്കണമെന്ന് മാത്രമേ പറയാ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
പറയുന്നത്
ജസ്റ്റ് സി ബി ഐ കസ്റ്റഡിയിൽ ഡീറ്റെയിൻ ചെയ്യുന്നു, എന്നാൽ ജയിലിലെന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കസ്റ്റഡിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് ജയിലിലാണെന്നാണ്.
ഒരു അക്യൂസ്ഡ് അല്ല,
ഇപ്പോൾ ഇപ്പോൾ പോസ്റ്റിന് ഇപ്പോൾ അവിടുത്തെ നമ്മുടെ ഒമാനിലുള്ള ഹൈ കമ്മീഷണർ ഹമീ ഹൈ കമ്മീഷണർ വരെ നമ്മളോട് പറഞ്ഞു അവിടെ ഡീറ്റെയിൻ ചെയ്തേക്കുമെന്ന്.
ഡീറ്റെയിൻ ചെയ്തേക്കാണ് അവനെ ശരിക്കും.
പക്ഷേ കസ്റ്റഡിയിലല്ല ആൾ. പക്ഷേ ഡീറ്റെയിൻ ചെയ്തേക്കണ കാരണം നമുക്ക് ഒന്നും ഒരാളെ കോണ്ടാക്ട് ചെയ്യാൻ പോലും സാധിക്കുന്നില്ല. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ചിക്കുവിന്റെ മൃതദേഹത്തോടൊപ്പം നാട്ടിലേക്ക് ലിൻസനെയും കൊണ്ടുവരാനുള്ള ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും നീക്കം വിജയിച്ചിരുന്നില്ല. ഒടുവിൽ കൊലപാതകം നടന്ന് പന്ത്രണ്ട് ദിവസത്തിനു ശേഷം മെയ് രണ്ടിന് മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചിരുന്നു.
റോബറി ആണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു റോബറിക്ക് വേണ്ടി ഇതിന് മാ ഒത്തിരി മാത്രം ഇത് കുത്തൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ. ആ അപ്പോൾ ഒരു ആ അതെടുത്തുകൊണ്ടങ്ങ് പോയാൽ മതിയല്ലോ. ഇതിന് മാത്രം അല്ലെങ്കിൽ ബൈ ചാൻസിലൊരു മരണം നടന്നേക്കണതായിട്ട് തോന്നുന്നില്ല റോബറിയുടെ ഇടയ്ക്ക്.
മീൻസ് അതിനുള്ള ഓർണമെന്റ്സ് ഒന്നും അവള് അധികം ഇല്ല അവരുടെ കയ്യിൽ. നിസ്സാരം എന്തോ ഇതേ ഉള്ളൂ. അതിന് വേണ്ടി അതിന് വേണ്ടി ആ അതിന് വേണ്ടിയിട്ടൊരു റോബറി അവിടെ ഇത്രയും മാരകമായിട്ടുള്ള ഒരു ഇരുപത്താറ് മുറിവുകൾ അവളുടെ ദേഹത്തുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും മാരകമായിട്ട് ഒരാൾ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളത് എന്തോ വൈരാഗ്യപൂർവ്വം ചെയ്ത പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അത് നമുക്ക് തെളിവുകളൊന്നുമില്ല, നമുക്ക് വേറെ ഇതിൻ്റേതായ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇത് തന്നെ വിശ്വസിച്ച് പോവുകയാണ്.
നിങ്ങൾക്ക് ലിൻസനെ നിങ്ങൾക്ക് സംശയം?
യാതൊരുവിധ സംശയമില്ല. ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് ശരിക്കറിയാമായിരുന്നു. അത്രയ്ക്കും നല്ല സ്നേഹമായിരുന്നു അവളുമായിട്ട്. അത്ര അടുപ്പത്തിൽ അവർ നല്ലൊരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്.
ഞങ്ങൾ നാല് ചേട്ടത്തിയനിയത്തിമാരാണ്. എല്ലാവരും കുടുംബം മൊത്തം, ചേട്ടൻ്റെ വൈഫ്, പെങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ മാറി മാറി നിന്നാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്.
ചിക്കു കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ബന്ധുക്കൾ എല്ലാവരും മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനായി കുടുംബത്തിലുണ്ട്. ചിക്കുവിന്റെ വേർപാട് മാതാപിതാക്കളെ ആകെ അസ്വസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെയൊരു ദുരിതമുണ്ടാവരുതെന്നും പ്രശ്നത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നുമാണ് മാതാപിതാക്കളുടെ ആഗ്രഹം.
ഒരു വർഷം നമ്മൾ പരിചയപ്പെട്ടിട്ടാണ് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അവനും അതുപോലെ തന്നെ എൻ്റെ മോനെ പോലെ, എൻ്റെ മോനേലും ഉപരിയായിട്ട് അവൻ എന്നെ സ്നേഹിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് എല്ലാ കാര്യത്തിനും ഈ കൊച്ചിനാണ് കൊച്ചിൻ്റെ എല്ലാ കാര്യത്തിനും ഒക്കെത്തിനും അവനും ഇടപെടാറുണ്ടായിരുന്നു. എല്ലാം അവൻ അത്രയ്ക്ക് നല്ലൊരു പയ്യനായിരുന്നു. ഞാൻ ഓർത്തു എൻ്റെ ഒരു ഭാഗ്യമായിരിക്കും ഇതെന്ന്. പക്ഷെ ഇങ്ങനെ ഒരു ദുരിതം ദുരന്തം എനിക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്ക് എന്തായാലും നീ ഞാനൊരു അമ്മയല്ലേ, എനിക്ക് നീതി കിട്ടിയേ പറ്റൂ. എൻ്റെ കൊച്ചിന് എന്ത് എങ്ങ എന്താണ് എന്തിന് എന്തിനു വേണ്ടി എന്നെല്ലാം എനിക്കറിയണം. ഞാൻ ഞാനൊരു ഇനി ഒരമ്മയ്ക്ക് ഈ ഒരു ദുരന്തം വരാൻ പാടില്ല. ഇത് എൻ്റെ മോളെ പോലെ എത്രയോ പിള്ളേർ അവിടെയുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അതിന് കഴിഞ്ഞ സർക്കാർ നന്നായിട്ട് നമുക്ക് ഇടപെട്ടു. അപ്പോൾ ഈ സർക്കാരും ഇനി അങ്ങനെ ഇടപെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം സർക്കാർ മുഖേന ഇപ്പോൾ നമ്മൾ എംബസിയായിട്ട് ഇടപെട്ടോ എങ്ങനെയെങ്കിലും ഇത് എന്താണെന്ന് അറിയണം. ഞാൻ എനിക്കൊരമ്മയ്ക്ക് നീതി വേണ്ടേ? എനിക്ക് ഒരു സംശയമില്ല. അവർ തമ്മിൽ നല്ലൊരു ജീവിതമായിരുന്നു. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷത്തിലാണ് എൻ്റെ മോള് ജീവിച്ചത്. എൻ്റെ മോളെന്നും വിളിക്കും. അപ്പോൾ എല്ലാ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അവൾ എന്നോട് പറയുമായിരുന്നു. അവൻ അത്രയ്ക്കും അവനും വിളിക്കുമായിരുന്നു. അത്രയ്ക്ക് ഇതിലായിട്ടാണ് അവർ ജീവിച്ചത്.
ചിക്കുവിന്റെ മരണത്തിൽ ദുരൂഹത തുടരുന്നതായും നാട്ടിലായതിനാൽ എന്താണ് ഗൾഫിൽ സംഭവിച്ചതെന്നറിയാതെ ആരുമായും ബന്ധപ്പെടുവാനുമാകാതെ ബുദ്ധിമുട്ടുകയാണ് വീട്ടുകാർ.
ഇവൻ എൻ്റെ ഡ്യൂട്ടി ആറ് മണിക്കായിരുന്നു. ഇവൻ ഡ്യൂട്ടിക്ക് പോയി. ഇവൾക്ക് പത്ത് മണിക്ക് കയറേണ്ടതാണ്. പത്ത് മണിയായി പത്തേകാലായിട്ട് ഇവൻ ഇവള് ചെല്ലാണ്ടായപ്പോൾ ഇവളുടെ അവിടെ നിന്ന് ഇവനെ വിളിക്കുമായിരുന്നു. ഒരു ആൾ വിളിച്ചിട്ട് പറഞ്ഞു അവൾ ഇതുവരെ എത്തിയിട്ടില്ല, എന്തായെന്ന് അറിയില്ല. അപ്പോൾ ഇവൻ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിന് തൊട്ട് ഫ്രണ്ടിലാണ് ഇവളുടെ ഫ്ലാറ്റ്. ഇവർ നേരെ ഹോസ് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ഇവള് വെറുതെ ബെഡിൽ കിടക്കുകയാണ്, ഒരു ബ്ലാങ്കറ്റ് ഇട്ട് പുതച്ച് കിടക്കുകയാണ്. ഇവൻ വിളിച്ച വഴി ഇവൻ ബ്ലാങ്കറ്റ് മാറ്റിയ വഴി മൊത്തം ബ്ലഡാണ് കാണുന്നത്. ഇവൻ ബ്ലീഡിങ് ആണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇവൻ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പോയി. അവിടെ നിന്ന് ഫുൾ ക്രൂ ആയിട്ട് വന്ന് ഇവളെ എടുത്തിട്ട് പോവുമായിരുന്നു ചെയ്തത്.
ഒരു ചെറിയ പ്രശ്നം പോലും ഈ കൊച്ചു ഞങ്ങൾ ഇതുവരെ ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിച്ചൊരു കൊച്ചൊരു സുപ്രഭാതത്തിൽ ഇങ്ങനൊരു ഫോൺ വരുമ്പോൾ ഞങ്ങളത്.
നമുക്ക് അവൾ നഷ്ടപ്പെട്ടത് നമുക്കൊരു വല്ലാത്തൊരു ഷോക്കാണ്. പക്ഷേ നമുക്കിതിൻ്റെ സത്യം എന്തായാലും അറിയണം. സത്യം അറിയാതെ നമുക്ക് ഒരാൾക്ക് സമാധാനമായിട്ട് ഇവിടെ കിടക്കാറില്ല. ഞങ്ങൾ ആരും രാത്രി ഇപ്പോൾ ഉറങ്ങാറില്ല. ഈ കുടുംബം, ഈ രണ്ട് കുടുംബവും ഉറങ്ങാറില്ല.
ഒരു പക തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പോലെ ആയിട്ടാണ്. ആ അതാ വയറിൽ മാത്രം കുത്തിയെന്ന് പറയുമ്പോൾ എന്തായാലും നമുക്കതങ്ങനെ ഒരു റോബറി എന്ന് പറയാൻ പറ്റില്ല ഒരിക്കലും. ആ അതൊരു വലിയ അതൊരു വലിയ ഫാക്റ്റാണല്ലോ. അപ്പോൾ നമുക്കതൊന്ന് അറിയാം. അപ്പോൾ ആരെയും ഒന്നും ചെയ്യാം, നമുക്ക് തിരിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എന്നാലും അറിയുക, സത്യാവസ്ഥ അറിയുക.
ഹോസ്പിറ്റലിലൊരു ആർക്കും ഒരു വൈരാഗ്യമുള്ളതായിട്ട് അറിവില്ല, ഒരു പ്രശ്നങ്ങളുള്ളതായിട്ട് അറിവില്ല. പിന്നെ ഇന്ന് സുപ്രഭാതത്തിൽ എന്ത് ഇങ്ങനെ സംഭവിച്ചു, നമ്മുടെ കൊച്ചിന് എന്താ അങ്ങനെ പറ്റിയത് എന്നറിയണം.
ഒരു റീസണും ഇല്ലാതെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അറിയാനുള്ള ഞങ്ങൾക്ക് അവകാശമുണ്ടല്ലോ.
ചിക്കുവിനെ പോലെ നിരവധി നഴ്സുമാരാണ് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഇനി ഒരാൾക്കും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവരുതെന്നാണ് ബന്ധുക്കളും പറയുന്നത്.
അവിടെയുള്ള നേഴ്സുമാരുടെ കൂടി ഒരു പ്രശ്നമാണ് ഇത്. ഇൻഡിവിജ്വലായിട്ട് ചിക്കുവിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, ആയിരക്കണക്കിന് നേഴ്സുമാർ, ആയിരക്കണക്കിന് മറ്റുള്ള തൊഴിലാളികൾ, എല്ലാവരും ഇന്ത്യക്കാരായാലും മലയാളികളായാലും ഒരുപാട് പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരതൊരു സേഫായിട്ടുള്ള സ്ഥലമാണെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെയൊരു സംഭവം അവിടെ നടക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റീസൺ കണ്ടുപിടിക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ലെങ്കിൽ അത് വളരെ ഭയങ്കര ഒരു ഫെയിലിയറായിട്ട് നമുക്ക് വരുള്ളൂ.
വിദേശകാര്യ മന്ത്രാലയം വഴിയും എംബസി വഴിയും ലിൻസന്റെ മോചനത്തിനായി ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. കൊലപാതകത്തിൽ ലിൻസന് പങ്കില്ലെന്നും അന്വേഷണ നടപടികളുടെ ഭാഗമായാണ് ലിൻസൺ കസ്റ്റഡിയിലുള്ളതെന്നുമാണ് ബന്ധുക്കൾക്ക് കിട്ടിയ വിവരം. മകളുടെ ഘാതകരെ എത്രയും വേഗം പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും ലിൻസനെ നാട്ടിലെത്തിക്കുന്നതിനും മുഖ്യമന്ത്രി ഇടപെടണമെന്നാണ് മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ആവശ്യം.
എൻ്റെ അവനെ റിലീസ് ചെയ്യണം. പക്ഷേ എൻ്റെ മോൾക്ക് സംഭവിച്ചത് എന്താണെന്ന് ഒരമ്മ എൻ്റെ എനിക്ക് നീതി കിട്ടണം. അതാണ് ഈ സർക്കാരിനോട് പറയാനുള്ളത് എനിക്ക്.
അതപ്പോൾ അന്ന് സൺഡേ വിളിച്ച് സംസാരിച്ചപ്പോഴും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ. വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്ന് നല്ല ഹെൽപ്പാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനിയത്തെ പിണറായി വിജയൻ സർക്കാരിൽ നിന്ന് നമുക്ക് ആ ഒരു ഹെൽപ്പ് കിട്ടുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഞങ്ങൾക്ക് എന്തായാലും നീതി വേണം.
നല്ല ഊർജ്ജസ്വലനായൊരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കിട്ടിയേക്കുന്നതാണ് നമ്മുടെ വിശ്വാസം, എല്ലാവരും പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹത്തിൽ നിന്ന് നല്ലൊരു നീതി ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
അദ്ദേഹത്തിൻ്റെ നല്ലൊരു ഇടപെടൽ ഇതിൽ ഉണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിണറായി വിജയൻ സാറിനെ നമുക്ക് ഒരുപാട് നമ്മൾ കേട്ടറിഞ്ഞേക്കുന്ന വ്യക്തിയാണ്. പുള്ളി ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് നേടിത്തരുമെന്നാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ കാര്യത്തിലും അത് പുള്ളി അത് പ്രാവർത്തികമാക്കി തരുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പൊതുവെ പ്രവാസ ലോകത്ത് മലയാളികൾക്ക് നേരെ ഇത്രയും അതിക്രമങ്ങൾ ഉണ്ടാവാറില്ലെങ്കിലും മലയാളികൾ ധാരാളമുള്ള പ്രവാസ ലോകത്ത് ദുരൂഹത നിറഞ്ഞ ഇത്തരം കൊലപാതകങ്ങൾ പ്രവാസികളുടെയും നാട്ടിൽ ബന്ധുക്കളുടെയും ഉറക്കം കെടുത്തുകയാണ്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം Gulf news week തുടരും.
സമകാലിക കേരളത്തിലെ സാംസ്കാരിക അധപതനത്തിനെതിരെ ജാഗ്രത പുലർത്താൻ ആഹ്വാനം ചെയ്യുന്ന നാടകം റിയാദിൽ അരങ്ങേറി. അൽ ഹയർ അൽ ഉവൈദ ഫാമിലെ ഓപ്പൺ സ്റ്റേജിൽ അരങ്ങേറിയ അൽ റയാൻ പോളിക്ലിനിക് കലാഭവൻ നൈറ്റിലാണ് നാടകം അവതരിപ്പിച്ചത്. മരണാനന്തര ലോകത്തെത്തുന്ന വിവിധ ജാതി മതസ്ഥരുടെ ഇഹലോകത്തെ ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും സാംസ്കാരിക ജീർണതകളും അവതരിപ്പിക്കുന്നതിലൂടെയാണ് അവർ പറയട്ടെ എന്ന നാടകം പുരോഗമിക്കുന്നത്. തുടർന്ന് സിനിമ മിമിക്രി താരങ്ങളായ നസീർ സംക്രാന്തി, റിയാസ് നർമ്മകല എന്നിവരുടെ ആഭിമുഖ്യത്തിൽ റിയാദിലെ മിമിക്രി കലാകാരന്മാർ അവതരിപ്പിച്ച കോമഡി ഷോയും അരങ്ങേറി. റിയാദ് കലാഭവന്റെ പ്രഥമ കർമ്മ പുരസ്കാരം നസീർ സംക്രാന്തിക്കും അതോടൊപ്പം കായിക പ്രസക്തമായ വിഷയങ്ങൾ ഹാസ്യാത്മകമായി അവതരിപ്പിച്ച റിയാസ് നർമ്മകലയ്ക്ക് പ്രത്യേക പുരസ്കാരവും നൽകി ആദരിച്ചു. Al Rayyan polyclinic Kalabhavan night വിവിധ കലാപരിപാടികളോടെ അൽ ഹയറിലെ Al Uwaida farm house open ഗ്രൗണ്ടിൽ അരങ്ങേറി. ചിത്രകാരി റെജീന നിയാസ് കലാഭവൻ മണിയുടെ ചിത്രം വരച്ച ഉദ്ഘാടനം നിർവഹിച്ചു. സാംസ്കാരിക സമ്മേളനം Al Rayyan polyclinic public relations manager Liyakath ഉദ്ഘാടനം ചെയ്തു. റഫീഖ് മാനങ്കേരി അധ്യക്ഷത വഹിച്ചു. സമകാലിക കേരളത്തിലെ സാംസ്കാരിക അധപതനത്തിനെതിരെ ജാഗ്രത പുലർത്താൻ ആഹ്വാനം ചെയ്യുന്ന അവർ പറയട്ടെ നാടകമാണ് കലാഭവൻ നൈറ്റിനെ ശ്രദ്ധേയമാക്കിയത്.
അൽറയാൻ പോളിക്ലിനിക്ക് കലാഭവൻ നൈറ്റ് രണ്ടായിരത്തി പതിനാറ് റിയാദിലെ പ്രേക്ഷകർക്ക് ഒരു പുത്തൻ അനുഭവമായിരുന്നു. ഇതിൽ മികച്ച നാടകമായിരുന്നു അവർ പറയട്ടെ എന്ന നാടകം. സമകാലീന വിഷയങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ച ഈ നാടകം ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ആശയം സക്കീർ ഹുസൈനും രചനാ സംവിധാനം ശ്രീ ഷാറൂൺ ഷെരീഫുമാണ്. റിയാദിൽ നാടകങ്ങളുടെ പെരുമഴക്കാലമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പ്രഗത്ഭ സംവിധായകർ വന്ന് അവരെ ശിക്ഷണത്തിൽ പരിശീലിച്ച നടന്മാർ നമ്മളുടെ കൂടെയുണ്ട്. ഈ നാടകം രചനയും സംവിധാനം ചെയ്തത് പ്രവാസിയായ ഞങ്ങളുടെ സ്നേഹിതനായ ശ്രീ ഷാരൂൺ ഷെരീഫാണ്. ഈ നാടകത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തത് ഒരുപാട് ത്യാഗങ്ങളാണ്.
മരണാനന്തര ലോകത്ത് വിവിധ ജാതി മതസ്ഥരുടെ ഇഹലോക ജീവിതമാണ് നാടകത്തിന്റെ പ്രമേയം. നെറികേടുകൾക്കെതിരെ ഒരു പുതിയ തലമുറ ഉയർന്നു വരുന്നു എന്ന് തന്നെയാണ് നാടകം പങ്കുവയ്ക്കുന്ന പ്രതീക്ഷ. വിഷ്വൽ ഇഫക്ട്സിന്റെ സഹായത്തോടെ അവതരിപ്പിച്ച നാടകം പ്രവാസി സമൂഹത്തിന് പുതിയ അനുഭവമാണ് സമ്മാനിച്ചത്.
അൽറയാൻ പോളിക്ലിനിക് കലാഭവൻ നൈറ്റ് രണ്ടായിരത്തി പതിനാറിൽ കലാഭവൻ്റെ ഭാഗമായി എനിക്ക് അവർ പറയട്ടെ എന്നൊരു നാടകം അതിൻ്റെ രചനയും സംവിധാനവും നിർവഹിക്കാൻ എനിക്ക് അവസരം കിട്ടി. മറ്റ് പുറം ലോകത്തു നിന്നും വരുന്ന, നമ്മുടെ നാട്ടിൽ നിന്നും വരുന്ന സംവിധായകരെ ഒഴിവാക്കി ഇവിടെ നിന്നുള്ള ഒരു കലാകാരൻ എന്നുള്ള അടിസ്ഥാനത്തിൽ എനിക്ക് ഒരു നാടകത്തിൻ്റെ രചനയും സംവിധാനവും നിർവഹിക്കുവാനായി എന്നെ അവർ സമീപിച്ചപ്പോൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. അതിനവരവസരം തന്നതിന് കലാഭവൻ്റെ എല്ലാ പ്രവർത്തകരോടും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഏതായാലും ഞാൻ ചെയ്ത അവർ പറയട്ടെ എന്ന നാടകം അത് പ്രേക്ഷകരുടെ മുന്നിലെത്തിയപ്പോൾ ഇരുകൈ നീട്ടി സ്വീകരിച്ച എല്ലാ മാന്യ കലാസ്നേഹികൾക്കും ഞാൻ എൻ്റെ ഒരായിരം നന്ദി അറിയിക്കുകയാണ്.
മനുഷ്യനെ മനുഷ്യനായി കാണണമെന്നും സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന വർഗീയ വേർതിരിവുകളെ ചേർത്ത് തോൽപ്പിക്കണമെന്നും അധികാരികൾ ഉണരണമെന്നും ബിലാലിന്റെ കഥാപാത്രം ഉണർത്തുന്നു.
എന്നിട്ടിപ്പോഴോ നട്ടലില്ലാത്ത ഭരണ സംവിധാനത്തിൽ ആക്ഷേപം അലങ്കാരമാക്കുന്ന ഉളുപ്പില്ലാത്ത ഭരണാധികാരികൾ. ആക്ഷേപമോ? അതെ, ഓരോ ഭാരതീയന്റെയും ജീവന്റെ കാവലാളായി അതിർത്തിയിൽ പിടഞ്ഞു മരിച്ച ധീര ജവാന്മാരൊന്നും സ്മരിക്കാറുണ്ടോ? പിന്നെ അല്ലേ ഞാനും എന്റെ ജീവനും നമ്മുടെ സ്വത്തിനും ജീവനും കാവൽക്കാരായിരുന്നു വീരമൃത്യു മരിച്ച ദേശാഭിമാനികളെ ഒന്ന് ഓർക്കാറുണ്ടോ? അവളുടെ ശവപ്പെട്ടിലടിക്കുന്ന ആണിക്ക് പോലും ചുങ്കം ഭരിച്ച അധികാരികൾ നാണമില്ലേ? അങ്ങും
ഇന്ന് നമ്മൾ പ്രവാസ ലോകത്താണെങ്കിലും കേരളത്തിൽ നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളും ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് പ്രവാസികളാണ്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് ഇതിൻ്റെ സക്കീർ ഹുസ- സക്കീർ ഹുസൈൻ ഇങ്ങനെയൊരു ആശയം വയ്ക്കുകയും ഷാരോൺ ഷെരീഫ് ഇതിൻ്റെ രചനയും സംവിധാനവും നിർവഹിക്കുകയാണ് ചെയ്തത്. ഇതിൽ പ്രവാസ ലോകത്തുള്ളൊരു മുപ്പതോളം കഥാപാത്രങ്ങൾ ഇതിനകത്ത് അംഗങ്ങളായി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏഴ് മാസം പ്രായമായ കുട്ടി മുതൽ അൻപത്തഞ്ചോളം വയസ്സുള്ളവർ വരെ ഇതിൻ്റെ കഥാപാത്രങ്ങളാണ്.
ബിലാൽ എന്ന നായക കഥാപാത്രത്തെ ഷംനാദ് കരുനാഗപ്പള്ളിയാണ് അവതരിപ്പിച്ചത്.
നമ്മുടെ സ്വത്തിനും ജീവനും കാവൽക്കാരായിരുന്നു വീരമൃത്യു മരിച്ച ദേശാഭിമാനികളെ ഒന്ന് ഓർക്കാറുണ്ടോ?
ഗായത്രിയെ സീമ മധുവും അവതരിപ്പിച്ചു.
ഒന്നര മാസം നീണ്ടു നിന്ന ക്യാമ്പിൽ എല്ലാവരുടെയും സപ്പോർട്ടിങ് എനിക്ക് വളരെയധികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റെ ക്യാരക്ടർ വിജയിപ്പിക്കാൻ പറ്റിയതും. പിന്നെ ഈ നാടകത്തിൻ്റെ സംവിധായകനായ ഷാരോൺ ഷെറീഫിന് ഈ അവസരത്തിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
gulf news വീക്കിൽ ചെറിയ ഇടവേള.
നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ പുണ്യഭൂമിയെ സ്വർഗപൂങ്കാവനമാക്കാൻ നിങ്ങൾക്ക് നേരമായില്ലേ?
വില്ലനായ ശ്രീ നാഗേഷായി പ്രസാദ് വയലിങ്കലും തിളങ്ങി. ബിലാലിന്റെ സഹോദരനായി പട്ടാളക്കാരെ അവതരിപ്പിച്ചത് രചനയും സംവിധാനവും നിർവഹിച്ച ഷാരോൺ ഷെറീഫാണ്. ചിത്രഗുപ്തനായി റഫീഖ് മാനങ്കേരിയും പത്രപ്രവർത്തകനായി സക്കീർ കൊല്ലവും ശ്രീനാരായണ ഗുരുവായി സലീം കൊല്ലവും രംഗത്തെത്തി. സൗമ്യയെ അനശ്വരമാക്കിയത് ഗ്രീഷ്മ ജോയിയാണ്.
ഞാൻ ഞാൻ സൗ ശരിക്കും സൗമ്യനെ ഞാൻ നേരത്തെ ന്യൂസൊക്കെ വന്നപ്പോൾ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു കഥാപാത്രത്തിൽ ഞാൻ വന്നപ്പോഴാണ് ഞാൻ കൂടുതലും സൗമ്യനെ കുറിച്ച് അറിയാനും കൂടുതൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും താല്പര്യപ്പെട്ടത്. അപ്പോൾ അറിഞ്ഞപ്പോൾ ഒരു സാധാരണ ഒരു പെൺകുട്ടിയുടെ റോള് ചെയ്യാമെന്ന് വന്നപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി.
റാണി ജോയി, സലീം തലനാട്, നൌഷാദ് കിളിമാനൂർ, അജോഷ് പി സക്കറിയ തുടങ്ങിയവരും സമകാലിക കേരളത്തിലെ ദുരന്ത നായകരായി അരങ്ങിൽ നിറഞ്ഞാടി.
അവർ പറയട്ടെ എന്ന നാടകത്തിൽ ഒരു ഉമ്മയുടെ റോളിലാണ് ഞാൻ അഭിനയിച്ചിരുന്നത്. അതെനിക്ക് ഒത്തിരി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ആ കഥാപാത്രത്തിനോട് കൂടുതലായിട്ട് ഇഴുകിച്ചേർന്ന് തന്നെ അഭിനയിക്കാനായിട്ട് സാധിച്ചു. പിന്നെ കഥാപാത്രത്തിൻ്റെ ഡയറക്ടറാണെങ്കിലും ഡയറക്ടർ തന്നെയായിരുന്നു എൻ്റെ മകനായിട്ട് ആ സീനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഫ്രീഡത്തോട് കൂടിയിട്ട് തന്നെ ചെയ്യാൻ സാധിച്ചു. കൂടെ അഭിനയിച്ച എല്ലാവരും മുതിർന്ന കലാകാരന്മാർ, ഇതിനു മുന്നുണ്ടായിരുന്ന പല നാടകങ്ങളിലും അഭിനയിച്ച് കഴിവ് തെളിയിച്ച അഭിനേതാക്കളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത് ആ രംഗത്ത്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ആസ്വദിച്ചിട്ടാണ് ആ നാടകം ഞങ്ങൾക്ക് ആ ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചത്.
ബാലതാരങ്ങളായി Ann Maria Prasad, Ann Marley Prasad, Baby Aaron Marvel, Nithin P Rajan, Akash Rajesh, Devananda Rajesh, Jasal Ashraf, Basal Ashraf എന്നിവരും അതിഥി താരങ്ങളായി ജോർജ് കുട്ടി മാങ്കുളം, രാജേഷ് സി പി, മധു പൊയ്യൽ, അനിൽ എന്നിവരും അരങ്ങിലെത്തി. പ്രവാസികളായ കുട്ടികളും മുതിർന്നവരുമായ മുപ്പതോളം കലാകാരന്മാരാണ് വേഷമിട്ടത്. ഇതിൽ ഏഴുമാസം പ്രായമായ കുട്ടി മുതൽ അൻപത്തിയഞ്ചു വയസ്സുവരെയുള്ളവർ കഥാപാത്രങ്ങളായി. നാടകത്തിന്റെ ആശയം സക്കീർ ഹുസൈനും രചനയും സംവിധാനവും ഷാരോൺ ഷെരീഫുമാണ് നിർവഹിച്ചത്.
ഒരു നാട്ടിൽ നിന്നും വരാത്തൊരു സംവിധായകനാണ് ഈ നാടകത്തിൻ്റെ സംവിധാനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പല സ്ത്രീ കഥാപാത്രങ്ങളും നമ്മളോടൊപ്പം സഹകരിക്കാനായുള്ള ബുദ്ധിമുട്ട് കാണിച്ചു. ഒടുവിൽ നമ്മൾക്ക് നമ്മളുടെ കൂടെ സഹകരിച്ച മൂന്ന് കഥാപാത്രങ്ങൾ, ലേഡീസ് കഥാപാത്രങ്ങളുണ്ട്. അവരെ ഞാൻ ഇരുകൈയും നീട്ടി ഇരുകൈയും കൂപ്പി ഞാൻ അവരെ നമസ്കരിക്കുകയാണ്. കാരണം അവർ വന്നില്ലായിരുന്നുവെങ്കിൽ നമുക്കൊരു കാരണവശാലും ഈ നാടകത്തെ നാടകത്തിൻ്റെ രീതിയിൽ നമുക്കവിടെ എത്തിക്കാൻ കഴിയില്ല.
അഷ്റഫ് മൂവാറ്റുപുഴ സാങ്കേതിക സഹായവും മുരളി കരിയത്ത് രംഗസജ്ജീകരണവും ബൈജു രംഗപടവും ചാത്തന്നൂർ മോഹൻ ഗാനങ്ങളും ആലപ്പി വിവേകാനന്ദൻ സംഗീതവും മുകുന്ദദാസ് മുഖത്തല, അജയ് എന്നിവർ ആലാപനവും ഷാജിലാൽ ചമയവും അലക്സ് കൊട്ടാരക്കര ശബ്ദ നിയന്ത്രണവും ഷംസുദ്ദീൻ കൊടുങ്ങല്ലൂർ പ്രകാശ നിയന്ത്രണവും കൃഷ്ണകുമാർ ഓഡിയോയും സജ്ജീകരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ ഷെഫിൻ, നാസർ കാരന്തൂർ, നിയാസ് ഒമർ, സത്താർ കായംകുളം, സക്കീർ വടക്കുംതല, സനു പയ്യന്നൂർ, റാഫി പാലക്കാട്, നാസർ ലേസ്, രാജൻ കാരിച്ചാൽ, അറ്റ്ലസ് മൊയ്തു എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നൌഫൽ പൂവക്കുറിശിയുടെ നേതൃത്വത്തിൽ മാജിക് ഷോയും നസീർ സംക്രാന്തി, റിയാസ് നർമ്മകല എന്നിവരുടെ ആഭിമുഖ്യത്തിൽ മിമിക്സ് ഷോയും അവതരിപ്പിച്ചു. ഗാനമേള നയിച്ചത് മുന്നയും സീമ മധുവും ചേർന്നാണ്. അഷ്റഫ് മൂവാറ്റുപുഴ സ്വാഗതവും വിജയൻ നെയ്യാറ്റിൻകര നന്ദിയും പറഞ്ഞു.
റിയാദ് കലാഭവൻ പ്രഥമ കർമ്മ പുരസ്കാരം നസീർ സംക്രാന്തിക്ക് സമ്മാനിച്ചു. അനുകരണ കലയിലൂടെ സാംസ്കാരിക മുന്നേറ്റം ലക്ഷ്യമാക്കി കലയെ പ്രയോജനപ്പെടുത്തിയത് പരിഗണിച്ചാണ് അവാർഡ്. അതോടൊപ്പം സമകാലീന പ്രസക്തിയുള്ള വിഷയങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന മറിമായം സീരിയലിലെ മന്മഥനെ ജനകീയമാക്കിയ റിയാസ് നർമ്മകലയ്ക്ക് പ്രത്യേക പുരസ്കാരവും സമ്മാനിച്ചു. അൽ റയാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ റഫീഖ് മാനങ്കേരി പുരസ്കാരം നസീർ സംക്രാന്തിക്ക് കൈമാറി. റിയാസ് നർമ്മകലയ്ക്കുള്ള ഉപഹാരം ഡോക്ടർ തമ്പിയും സമർപ്പിച്ചു. അവർ പറയട്ടെ എന്ന നാടകത്തിന്റെ രചയിതാവും സംവിധായകനുമായ ഷാരോൺ ഷെറീഫിന് റാഫി പാലക്കാട് മെമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ Shamnath Karunagappally, Alex Kottarakkara, Zakir Kollam, Saleem Kollam, Shaji Lal, Ashraf Muvattupuzha, Seema Madhu, Indian Media Forum general secretary Nasruddin V J എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലിയാഖത്ത്, രാജൻ കാരിച്ചാൽ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ജിമാർട്ട് ഗൾഫ് news വീക്കിന്റെ ഇലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ gulf news week നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf news week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. ജിമാർട്ട് Gulf news week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.